നല്ല കാറ്റുണ്ട്. Hello friends, good morning. ഇന്ന് രാവിലെ 6 മണിക്ക് എണീച്ച് നടക്കാൻ പോന്നു. എപ്പോഴും 12 മണിയെല്ലാം ഞാൻ എണീക്കുക, 1 മണി അങ്ങനെയാണ്. ഇന്ന് രാവിലെ 6 മണി തടിയെല്ലാം വെച്ച് ജോഗിങ് പായാനുള്ള ശേഷിയൊന്നുമില്ല, നേരെ നല്ല നടക്കാം. ഫസ്റ്റ് ടൈം നാളെ മുതൽ ഷൂ എല്ലാം ഇട്ടിട്ട് പായാൻ പോവാ. ഇന്നെന്തായി എന്നൊന്നും അറിയില്ല, അലാറം അടിച്ച് എന്തായാലും എണീക്കണം എന്ന് പറഞ്ഞിട്ട് എണീച്ചത്. നല്ല നല്ല രസമല്ലേ? അപ്പോൾ ഉച്ചക്ക് എണീക്കുക, ഒരു 1 മണിയെല്ലാം ആകുമ്പോൾ ചായ കുടിക്കും. പിന്നെ 4 മണി 5 മണിക്ക് ചോറ്, 6 മണിയാകുമ്പോൾ പുറത്ത് കഴിഞ്ഞു. പിന്നെ രാത്രി 10 മണിയെല്ലാം ആകുമ്പോൾ വീട്ടിലേക്ക് തിരിച്ചു വരും. ഇതൊന്നൊരു ശരിയില്ലാത്തൊരു ലൈഫ് സ്റ്റൈലാണ്. അതേപോലെ കറക്റ്റ് ഉറങ്ങണം, അല്ല കറക്റ്റ് എണീക്കണം, രാവിലെ എണീക്കണം. എന്നെ ഡെയിലി വ്ളോഗൊന്നും ഇടൂല കേട്ടോ. നല്ല രസമാണ് ഈ ടൈം റൈഡെല്ലാം പോകുമ്പോൾ. റൈഡെല്ലാം പോയാൽ സെറ്റ്. കുറേ കാലമായി രാവിലെ ടൈം പോണാപ്പാ. വെറുതെ എണ്ണയെല്ലാം കളിക്കുന്നു, പൊല്യൂഷനെല്ലാം ആക്കുന്ന. സൈക്കിൾ എടുത്തിട്ട് പോവാ. നാളെ വന്ന് സൈക്കിൾ ഓടിക്കാം രാവിലെ. ചെലന്തി. പിന്നെ 1K സബ്സ്ക്രൈബേഴ്സായി. ഞാൻ രാവിലെ എല്ലാം എണീച്ച് നന്നാവാനെല്ലാം തുടങ്ങി. നല്ല കുട്ടിയായി ഞാൻ, ഗുഡ് ബോയ്. ടൈം റൈഡ് പോയ സെറ്റ് മോനെ, ഭയങ്കര ഇഷ്ടമാണ് രാവിലെ ഉള്ള റൈഡ്. അത് കാറായാലും ബൈക്കായാലും. പക്ഷെ രാവിലെ എണീക്കാൻ കഴിയില്ല എനിക്ക്. ഞാൻ പണിക്ക് പോകുന്ന സമയത്ത് തന്നെ നല്ലോണം ലേറ്റ് ആകലുണ്ടായി എണീക്കാൻ തന്നെ. 9 മണിക്ക് അവിടെ എത്തണമെങ്കിൽ തന്നെ 8:30 എല്ലാം ആകുമ്പോൾ അറിയില്ല. ഇത് തന്നെ ഒരു ലൈഫ് സ്റ്റൈലായിട്ട് തന്നെ എടുക്കണം രാവിലെ എണീക്കുന്നത്. കറക്റ്റ് 6 മണിക്ക് അല്ലെങ്കിൽ 5 മണിക്ക് ഉറങ്ങി എണീക്കണം എന്നെ പോലെ.
ചലഞ്ച്. തടിയെല്ലാം വെച്ചിട്ടുണ്ട്, എല്ലാം സെറ്റാക്കണം. നമ്മളിപ്പോ ഞാൻ എൻ്റെ അച്ഛനും അമ്മേനെ ഞാൻ പുറത്തുനിന്ന് കൂട്ടിയിട്ട് വന്നേപ്പാ. എൻ്റെ ഫ്രണ്ട്സാരും ഞാൻ രാവിലെ എണീച്ചു നടന്നു എന്നൊന്നും പറഞ്ഞാൽ വിശ്വസിക്കൂല. ചെറിയൊരു വ്ളോഗ് ഇട്ടാൽ എല്ലാവരും വിശ്വസിച്ചു. ആയിട്ട് ഞാൻ നാറികൾ കാണലുണ്ട്. അപ്പം എന്നെ എനിക്കൊരു ബൈക്ക് എടുക്കണമെന്ന് ഭയങ്കര ഡ്രീമാണ്. ഇപ്പോൾ യൂട്യൂബ് ചാനൽ എല്ലാവരും സപ്പോർട്ടെല്ലാം ആക്കുക. ഞാൻ വേറെയും ജോലിക്ക് പോകുന്നുണ്ട്, അങ്ങനെയും ക്യാഷ് ആക്കുന്നു. എനിക്ക് വണ്ടി ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ വാങ്ങാൻ പൈസ ഇല്ല എൻ്റെ കയ്യിൽ. പാരൻസിനോട് ചില സമയത്ത് എനിക്ക് എടുത്തു തരണം എന്നെല്ലാം പറഞ്ഞിട്ട് ഒച്ചപ്പാടാക്കണമെന്ന് തോന്നും. പക്ഷെ അങ്ങനെ പറയൊന്നുമില്ല. ചില സമയത്ത് ഞാൻ എന്തെല്ലോ പറയും, ലാസ്റ്റ് വേണ്ടാന്നും പറയും. അവരെ ബുദ്ധിമുട്ടും അറിയണം. പിന്നെ ഞാൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടുള്ള നിൽക്കലുണ്ട് ഇടയ്ക്ക്. അതിങ്ങനെ ഭയങ്കര ഫീലാവും. നമ്മ ഫോണിൽ നോക്കുന്നതല്ലേ, അപ്പം ഇൻസ്റ്റയെല്ലാം ബൈക്കെല്ലാം കാണുമ്പോൾ, വലിയ ബൈക്കൊന്നുമല്ല, എന്തെങ്കിലും ഒരു ചെറിയ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊരു ബൈക്കോ, ഇല്ല കാറിൻ്റെ സെറ്റപ്പൊന്നും ആയിട്ടില്ല. തൽക്കാലം ഒരു ബൈക്ക് എടുക്കണം. ഞാൻ യൂട്യൂബ് ചാനൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് തന്നെ അതിന്. പിന്നെ എനക്കും തന്ത വൈബാകുന്നുണ്ടോ ചെറിയൊരു സംശയം ആയിരിക്കുവാ. കുറേ കാര്യത്തിൽ റീൽസ് കാണുന്നതിലായാലും വർത്താനത്തിലായാലും ചെറിയൊരു തന്ത വൈബ് എനിക്ക് ഫീൽ ചെയ്യുന്നു. പ്രായമായിക്കൊണ്ടിരുന്നല്ലേ. തന്ത വൈബ് അത്ര മോശം വൈബൊന്നല്ല, നല്ല രസമുണ്ട് അത് കേട്ട്. ഹായ്, കുറച്ചും കൂടെ നേരം വെളുത്ത്. ഇപ്പം നല്ല രസമുണ്ട് ഒറ്റയ്ക്ക് വരുന്ന. അമ്മേനെ വിളിച്ച്, അമ്മ വന്നിട്ടാ, മറ്റേ വന്നിട്ടല്ലോ. നിങ്ങളല്ലേ 1000 ആൾക്കാരുണ്ട് എൻ്റെ കയ്യിൽ. എന്തായാലും എന്താ ഒരു 100 ആളെല്ലാം എന്തായാലും എൻ്റെ കയ്യിൽ കാണും. മതി, ഫുള്ള് കാണും. അപ്പം സീനാക്കിയിട്ട് ഗൈസ്. അപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം നടക്കുന്നു, എന്നെ വീട്ടിലേക്ക് പോവാം. ഓക്കെ, ബൈട്ടാ. ചെറിയൊരു വ്ളോഗ് എങ്കിൽ നിങ്ങളോട് നല്ല മാതിരി എന്തെല്ലാം പറയാനും പറ്റി. ഫ്രീ സ്പേസ് അല്ലേ, ആരുമില്ല. Okay, bye. പണിപ്പാളി ഗൈസ്, മഴ. പായണ, പായാൻ പറ്റില്ല. Oh my God.